ചാളേ പിടക്കണ ചാളേ നൂറേക്ക് എടുക്കട്ടെ.
അയ്യോ, ഞാൻ നിങ്ങളെ മീൻ വാങ്ങിക്കാനല്ലേ വിളിച്ചത്. ഞങ്ങളുടെ ചാനലിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്, അതിന് വേണ്ടി വിളിച്ചതാ. ഞങ്ങൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞാ മതി.
പണ്ട് ഇതുപോലെ സ്കൂളിലെ മാഷന്നോട് ചോദ്യം ചോദിക്കാൻ വിളിച്ചതാ. അതോടുകൂടി ആ പഠിത്തം ഞാൻ നിർത്തി. പോയി.
അല്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കൂവുന്നത്?
ഇടയ്ക്കിടയ്ക്ക് കൂവിയില്ലേ ആ കച്ചവടത്തിന്റെ ഫ്ലോ എങ്ങ് പോ.
എന്താ പേര്?
മീന.
കൊട്ടയ്ക്കാ തന്നെയാന്നല്ലേ ചോദിച്ചത്, പേരെന്താന്നാ ചോദിച്ചത്?
എന്റെ പേരാ പറഞ്ഞത് മീന. ചർച്ചക്കട എന്നെ സംസാരിപ്പിക്കാതെ എന്റെ വായിക്കകത്ത് കയറി സംസാരിച്ചെന്ന്, എന്നിട്ട് നിന്നെ ഞാൻ തല്ലിന്ന് പറഞ്ഞാൽ നിനക്കത് നിഷേധിക്കാൻ പറ്റുവോ?
പക്ഷേ അത് ഒരു മിനിറ്റ്,
ആ നിന്നെ കണ്ടപ്പോ തൊട്ട് നിനക്കിട്ടെണ്ണം പൊട്ടിക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ. അത് നിന്റെ കുഴപ്പം കൊണ്ടോ അതോ എന്റെ കുഴപ്പം കൊണ്ടോ?
Sorry sorry,
ചോറി നിനക്ക് മീൻ കറികളെ കാണുമ്പോ എന്നാടി ഇത്ര ചൊറിച്ചില്ല?
നിങ്ങൾക്ക് ഈ ചാനലിന്റെ പ്രഷർ അറിയാൻ മേലാത്ത കൊണ്ടാ.
അല്ല, ഈ ചാനലിലുണ്ടോ പ്രഷർ ഷുഗറും ഒക്കെ?
ഓ, ഞാൻ ഈ വാർത്ത വായിക്കുന്ന കാര്യമാ പറഞ്ഞത്.
ബല്ലൂനും എഴുതി തരുന്നത് നോക്കി വായിക്കാൻ എന്നാടി ഇത്ര പ്രഷർ?
നിങ്ങൾക്ക് ഈ ന്യൂസ് എന്താണെന്ന് അറിയാവോ?
അറിയാം, ഇവിടുത്തെ ന്യൂസ് അവിടെ, അവിടുത്തെ ന്യൂസ് ഇവിടെ എത്തിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാ. അതാണല്ലോ അതിന്റെ ഒരു ഇത്.
കളത്തിൽ നിന്ന് വിസിൽ ഇറങ്ങി കളിക്കുന്നല്ലേ?
കളിച്ച് കാണിച്ചു തരാടി.
ആ, എനിക്കൊന്ന് കാണണല്ലോ.
ഇന്ന് നിങ്ങളോടൊപ്പം ഉള്ളത് ചാള വിത്ത് മീന. പോയി എക്സ്ക്യൂസ് മീ ന്യൂസ് അങ്ങനെ പറയാം.
Exclusive news.
ഇപ്പോൾ കിട്ടിയ വാർത്ത, എനിക്കിത് ഇപ്പോഴാടി കിട്ടിയത്.
ഇപ്പൊ കിട്ടിയ വാർത്തയോ?
നാല് പേർക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ഹെലികോപ്റ്റർ തകർന്നു വീണു. എട്ട് മൃതദേഹങ്ങൾ കണ്ടെത്തി.
ആ, നിർത്തിക്കേ. അല്ല, ഈ നാല് പേരെങ്ങനെ എട്ട് പേരായത്?
അഥവാ അങ്ങനെ ഇനി എട്ട് പേരാണെങ്കിലോ? അപ്പൊ ആദ്യം റിപ്പോർട്ട് ചെയ്തത് നമ്മളല്ലേ? അപ്പൊ ചാനലിന്റെ റേറ്റിംഗ് കൂടൂലേ?
Wow, wonderful, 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 amazing.
അയ്യോ സാറേ, എന്റെ അല്ലേ വാർത്തയല്ലേ സാറേ? ആ, thank you sir, thank you.
നിന്റെ അല്ല, മീൻകാരി മീനയുടെ.
അയ്യോ സാറേ, അപ്പൊ ഞാൻ എന്തോ ചെയ്യും?
ആ ആ കൊട്ട കണ്ടോ? അതൊന്നെടുത്ത് തലേ വെച്ചേ,
ഏ ഏ
ഒന്ന് കൂവിക്കേ.
പോയി
ഒന്ന് ശരിയല്ലേ? ഒന്നുകൂടെ കൂവിക്കേ.
പോയി.
കറക്റ്റ് ചന്തയിലോട്ട് നടന്നു.
ഇനി ഇനി തൊട്ട് നിങ്ങളോടൊപ്പം.
ചാള വിത്ത് മീന. പോ.
എന്റെ കൃഷ്ണ, ഇന്നേ തുലാമാസത്തിലെ വൈകുണ്ഠ ഏകാദശി. ഈ ഗുരുവായൂർ നാട്ടിലുള്ള പെണ്ണുങ്ങളായ പെണ്ണുങ്ങൾ മുഴുവൻ അവിടെ നമ്മുടെ മുമ്പിൽ കാത്തു നിൽക്കണ്ടാവും കണി കാണാൻ. ഈ ബാലാമണി മാത്രം ദാ ഇവിടെ ഉണ്ട്. കാട്ടുകോഴിക്കെന്ത് ചങ്ക്രാന്തി എന്നൊരു പറച്ചില് പോലെ ബാലാമണിക്കെന്ത് ഏകാദശിന്നാ ഇപ്പൊ പുറപ്പെട്ടിറങ്ങിയ തള്ളമാരിസെറ്റിന്റെ ഭാവം. മായന്നൂരും തന്നെ കൂട്ടിക്കൊണ്ടുവരുമ്പോ എന്തൊക്കെ വിടലാ കേശവനായരെന്ന് പറഞ്ഞ കൊശവനായര് വിട്ടത്. എന്റെ ബാലാമണിയെ സുഹൃതന്നല്ലാണ്ട് എന്താ പറയാ. രാവിലെ നിർമാല്യം തൊട്ട് വൈകുന്നേരം ദീപാരാധന വരെ പൂജകൾ ഓരോന്നും മുടങ്ങാണ്ട് ഗുരുവായൂരപ്പനങ്ങടെ തൊഴാന്ന് വെച്ചാ അത് പൂർവജന്മ സുഹൃതാ. ഉവ്വ്, ഇതിപ്പോ ഇവിടെ വന്നിട്ട് ദിവസം പത്തിരുപത് കഴിഞ്ഞു. ഇന്നേ വരെ ബാലാമണി അമ്പലനട കണ്ടിട്ടില്ല. അതെങ്ങനെയാ? നേരം വെളുത്ത അന്ത്യ ആവണവരെ വിളിയല്ലേ ബാലാമണിയെ ബാലാമണിയെ ബാലാമണിയെന്ന്. ഉം, എന്റെ കയ്യിൽ കിട്ടട്ടാ തന്തേനെ ഒരു സുഹൃതക്കാരൻ നിക്കണ ആളല്ലേ. എന്നെ ഒന്ന് അങ്ങോട്ട് വിളിപ്പിച്ചൂടെ ആ അമ്പലനടയിലേക്ക്?